നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പണി പാളിയെന്നാ തോന്നുന്നത്. pinarayi വിജയന് മുട്ടൻ പണി വരുന്നു. C P M സംസ്ഥാന കമ്മിറ്റിയിൽ മുഖ്യമന്ത്രി pinarayi വിജയനെതിരെ നിശിത വിമർശനം. സീതാറാം yechuri തന്നെയാണ് ആ വിമർശനങ്ങൾ തുടങ്ങിവെച്ചത്. സി പി എമ്മിന് സംഭവിച്ച ആ മാരക തോൽവിക്ക് ഇനി കൂടുതൽ ഡെക്കറേഷൻ വേണ്ട, ഭരണവിരുദ്ധത തന്നെ. pinarayi വിജയന്റെ ശൈലിയാണ് ഏറ്റവും വലിയ ഗതികേട് എന്ന് പാർട്ടി നേതാക്കൾ ഉച്ചത്തിൽ പറഞ്ഞു. ഭരണ ദൗർബല്യങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ആക്കം കൂട്ടിയെന്ന് സംസ്ഥാന സമിതി വിലയിരുത്തി. മുഖ്യമന്ത്രിയുടെ ശൈലി ജനങ്ങളെ പൂർണ്ണമായി അകറ്റിക്കളഞ്ഞു. നേതാക്കളുടെ പ്രവർത്തന ശൈലിയും പെരുമാറ്റ രീതിയും ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റുന്നുവെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി govindan അവതരിപ്പിച്ച റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. ഇതുവരെ pinarayi വിജയനൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന എം വി govindan ഒടുവിലിതാ pinarayi വിജയനെ വലിച്ചെറിയുന്ന കാഴ്ച. ജനങ്ങളെ കേൾക്കാത്ത പാർട്ടി എന്ന പേരാണ് ഇപ്പോൾ സി പി എമ്മിനെന്ന് കൃത്യമായി എം വി govindan തന്റെ റിപ്പോർട്ടിൽ അവതരിപ്പിച്ചു. പാർട്ടി സെക്രട്ടറി തന്നെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തിയ റിപ്പോർട്ട് അവതരിപ്പിച്ചപ്പോൾ പാർട്ടി സംസ്ഥാന നേതാക്കൾ പൊട്ടിത്തെറിച്ചു. മുഖ്യമന്ത്രിയുടെ പെരുമാറ്റ ശൈലിക്കെതിരെ വ്യാപക വിമർശനമാണ് സംസ്ഥാന സമിതിയിൽ ഉയർന്നത്. പാർട്ടിക്ക് കരുത്തായി നിന്ന ഈഴവ വിഭാഗങ്ങളുടെ വോട്ടുകൾ ഗണ്യമായി ചോർന്നുപോയി. ആറ്റിങ്ങൽ, ആലപ്പുഴ, തൃശൂർ, കോഴിക്കോട് തുടങ്ങിയ മണ്ഡലങ്ങളിൽ അടിസ്ഥാന വോട്ടുകൾ പോലും ചോർന്നുവെന്ന് പാർട്ടി വിലയിരുത്തി. ഇത്തരം തുറന്നു പറച്ചിലുകൾ എം വി govindan തന്നെ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയതോടെ നേതാക്കൾ നിശിത വിമർശനങ്ങളാണ് പിന്നീട് തൊടുത്തത്. സംസ്ഥാന കമ്മിറ്റിയുടെ ആമുഖമായി സംസാരിച്ച സീതാറാം yechuri തന്നെയാണ് വിമർശനങ്ങൾക്ക് തുടക്കമിട്ടത്. ഇനി pinarayi വിജയന് നേരെ നിൽക്കാൻ യാതൊരു നിർവാഹവുമില്ല. ഒരു വശത്ത് സീതാറാം yechuri അടക്കമുള്ളവർ നിശിതമായി വിമർശിക്കുന്നു, മറുവശത്ത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അവതരിപ്പിച്ച റിപ്പോർട്ടിൽ ഭരണവിരുദ്ധത എടുത്തു പറയുന്നു. നിരാശാജനകമായ ഈ തോൽവിയിൽ ഭരണപരമായ പോരായ്മകളും പരിശോധിക്കണമെന്ന് സീതാറാം yechuri തുറന്നടിച്ചു. ക്ഷേമ പെൻഷനും ആനുകൂല്യങ്ങളുമൊക്കെ മുടങ്ങിയത് പാർട്ടിക്കൊപ്പമുണ്ടായിരുന്ന അടിസ്ഥാന വർഗത്തെ എതിരാക്കിയെന്ന് റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. കേന്ദ്രം അർഹമായത് തരാത്തത് മൂലമാണ് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായത് എന്ന് ജനങ്ങളെ വേണ്ടവിധം പാർട്ടിക്ക് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല. നവകേരള സദസ് ഉൾപ്പെടെയുള്ള പരിപാടികൾ ശുദ്ധ അബദ്ധമായി പോയി എന്ന് പാർട്ടി റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. ഇതുവഴി ജനങ്ങളിൽ യാതൊരുവിധ സ്വാധീനവും ചെലുത്താൻ കഴിഞ്ഞില്ല. വിപരീത ഫലമാണ് നവകേരള സദസ് കൊണ്ടുണ്ടാക്കിയത് എന്ന് കൃത്യമായി പാർട്ടി പറയുന്നു. ഇടതുപക്ഷ സർക്കാരിൻ്റെ ഭരണത്തിനെതിരെ C P M സംസ്ഥാന സമിതിയിൽ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നതോടെ ഇനി എത്ര കാലം കസേരയിൽ തൂങ്ങിക്കിടക്കാൻ കഴിയും pinarayi വിജയന്? വെടിക്കെട്ട് പോലെ വിമർശനങ്ങൾ ഉയർന്നു വരുന്നു. ജനക്ഷേമ നടപടികൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ മുഖ്യമന്ത്രിക്കോ ഭരണ സംവിധാനത്തിനോ കഴിഞ്ഞില്ല.
നവകേരള സദസ് യാതൊരു വിധത്തിലും ഗുണം ചെയ്തില്ല എന്ന് സംസ്ഥാന സമിതി തന്നെ പറയുമ്പോൾ ഇനി എന്ത് വിശദീകരണമാവും pinarayi വിജയന് നൽകാനുണ്ടാവുക? ന്യൂനപക്ഷ പ്രീണനം പാർട്ടിക്ക് തിരിച്ചടിയായി. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വോട്ട് ഷെയർ കുറഞ്ഞതിൻ്റെ മുഖ്യ കാരണവും ഇതുതന്നെ. ഭരണവിരുദ്ധ വികാരമല്ല കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തോൽവിക്ക് പിന്നിലെന്ന് മുഖ്യമന്ത്രി pinarayi വിജയൻ ആവർത്തിച്ചു പറയുന്നതിനിടയിലാണ് ഇപ്പോൾ കൃത്യമായി പാർട്ടി റിപ്പോർട്ട് തന്നെ സംസ്ഥാന സമിതിയിൽ എം വി govindan അവതരിപ്പിച്ചത്. ഒപ്പം സീതാറാം yechuri കൃത്യമായ വിമർശനങ്ങൾ തൊടുക്കുന്നത്. ഒടുവിൽ മുഖ്യമന്ത്രിയും പാർട്ടിയും രണ്ടും രണ്ട് തട്ടിലാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമായി. ഇനി എന്ത് വിശദീകരണമാണ് pinarayi വിജയന് നൽകാനുള്ളത്? പാർട്ടി പ്രവർത്തകരും അണികളുമൊക്കെ നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്നത് ഈ മുഖ്യമന്ത്രി എന്തുകൊണ്ട് കാണുന്നില്ല? ഇടതുകോട്ടകൾ എന്നറിയപ്പെടുന്ന സ്ഥലങ്ങളിൽ പോലും സി പി എമ്മിൽ നിന്ന് വോട്ട് ചോർച്ചയുണ്ടായി എന്ന് പാർട്ടി സംസ്ഥാന സമിതി കൃത്യമായി പറഞ്ഞു. ബി ജെ പിക്ക് ആയിടങ്ങളിൽ കൂടുതൽ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു. കേഡർ വോട്ടുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യം പോലുമുണ്ടായി. തെരഞ്ഞെടുപ്പ് വേളയിൽ ചില നേതാക്കൾക്ക് നാക്കുപിഴയുണ്ടായി എന്നും പാർട്ടി സംസ്ഥാന സമിതി പറയുന്നു. ചുരുക്കത്തിൽ pinarayi വിജയനെ എടുത്തുടുക്കുന്ന കാഴ്ചയാണ് സംസ്ഥാന സമിതിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. സി പി എമ്മിന് കരുത്തു പകർന്നിരുന്ന അടിസ്ഥാന വർഗം ഇപ്പോൾ പാർട്ടിയിൽ നിന്നകന്നു എന്ന് എം വി ഗോവിന്ദന്റെ റിപ്പോർട്ടിൽ എടുത്തു പറയുമ്പോൾ ഇനിയുള്ള കാലം സി പി എമ്മിന് കേരളത്തിൽ ഒട്ടും ഭദ്രമല്ല എന്ന് നമുക്ക് കൂടി ബോധ്യപ്പെടും. മുൻ തെരഞ്ഞെടുപ്പുകളിൽ ലഭിച്ചിരുന്ന നായർ വോട്ടുകളിലും മറ്റ് ഹിന്ദു വോട്ടുകളിലുമൊക്കെ വൻതോതിൽ ചോർച്ചയുണ്ടായി. ഇത് പരിഹരിക്കാൻ വലിയ തിരുത്തലുകൾ വേണമെന്നാണ് പാർട്ടി സംസ്ഥാന സമിതി പറയുന്നത്. തോൽവിയുടെ പശ്ചാത്തലത്തിൽ സമൂലമായ തിരുത്തലുകൾ സർക്കാരിലും പാർട്ടിയിലുമൊക്കെ വേണം എന്ന് സംസ്ഥാന സമിതി അംഗങ്ങൾ പറഞ്ഞു. തോൽവിയും തോൽവിയുടെ കാരണങ്ങളുമൊക്കെ ഏറ്റുപറയാൻ ഇനി പാർട്ടി മടിക്കരുത്. തെരഞ്ഞെടുപ്പ് തോൽവിയെ നിസ്സാരമായി കാണരുത്. തോൽവിയെ സംബന്ധിച്ച് നേതൃതലത്തിലും കീഴ്ഘടകങ്ങളിലുമൊക്കെ കൃത്യമായ പരിശോധനകൾ നടത്തണം. ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജനും ബി ജെ പി കേരള പ്രഭാരി പ്രകാശ് ജവദേക്കറുമായുള്ള വിവാദ കൂടിക്കാഴ്ച സംബന്ധിച്ച് പുറത്തുവന്ന വിവരങ്ങൾ തെരഞ്ഞെടുപ്പിൽ ദോഷകരമായി ബാധിച്ചു എന്നും അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. L D F convener E P Jayarajan തന്നെ നിരന്തരം വിവാദങ്ങളിൽപ്പെടുന്നു. ഉചിതമായ നടപടി സ്വീകരിക്കാൻ പാർട്ടി നേതൃത്വത്തിന് കഴിയുന്നില്ല. വോട്ടർമാർക്കിടയിൽ ജയരാജൻ ജവദേക്കർ ബന്ധം ചർച്ചയായി എന്നും സംസ്ഥാന സമിതിയിൽ വിമർശനമുയർന്നു. തിരുത്തലുകൾ വരുത്താൻ സർക്കാരും തയ്യാറാകണം. ബി ജെ പിയുടെ വളർച്ച നിസ്സാരമായി കാണരുത്. പാർട്ടി വോട്ടുകളാണ് ഗണ്യമായി ഇക്കുറി ബി ജെ പി നേടിയത് എന്ന് സി പി എം മനസ്സിലാക്കണമെന്ന് ചില അംഗങ്ങൾ തുറന്നടിച്ചു.
ന്യൂനപക്ഷങ്ങൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ യു ഡി എഫിനെ സഹായിക്കുന്ന നിലപാടെടുത്തു. സി എ എ പ്രചരണം ഉദ്ദേശിച്ച ഫലം കണ്ടില്ല എന്ന് അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. ഇത് യു ഡി എഫിന് ഗുണകരമായി. ഒരു വശത്ത് സി പി എം സംസ്ഥാന സമിതിയിൽ അംഗങ്ങൾ ഉയർത്തുന്ന രൂക്ഷമായ വിമർശനങ്ങൾ, മറുവശത്ത് അക്ഷരാർത്ഥത്തിൽ എൽ ഡി എഫ് മുന്നണിയെ എടുത്തൊടുക്കുകയാണ് ഇപ്പോൾ സി പി ഐ കൗൺസിലുകൾ. സംസ്ഥാന സർക്കാരിനെയും സ്വന്തം മന്ത്രിയെയും സി പി ഐ എറണാകുളം ജില്ലാ എക്സിക്യൂട്ടീവ് ഇക്കഴിഞ്ഞ ദിവസം രൂക്ഷമായി വിമർശിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ഈ സർക്കാർ വെറും പരാജയമാണ് എന്നതിൻ്റെ കൃത്യമായ ഉദാഹരണമെന്നാണ് ജില്ലാ എക്സിക്യൂട്ടീവ് യോഗം വിലയിരുത്തിയത്. ധനവകുപ്പിനെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന് സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവിൽ വിമർശനമുയർന്നു. സ്വന്തം മന്ത്രി gr anil വെറും വേസ്റ്റാണ്. ഭക്ഷ്യവകുപ്പ് ഈ നാടിന് നാണക്കേടായി മാറിയിരിക്കുന്നു. സർക്കാർ തെറ്റുതിരുത്താൻ തയ്യാറായില്ല എങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും ഇടതുപക്ഷം. നല്ലതെന്ന് പറയാൻ ഒരു മന്ത്രി പോലുമില്ല എന്ന് ജില്ലാ എക്സിക്യൂട്ടീവിൽ അംഗങ്ങൾ തുറന്നടിച്ചു. മുഖ്യമന്ത്രി pinarayi വിജയന്റെ ധാർഷ്ട്യമാണ് തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ പരാജയ കാരണമെന്ന് സി പി എം തിരുവനന്തപുരം ജില്ലാ കൗൺസിലിൽ വിമർശനങ്ങൾ ഉയർന്നു. ന്യൂനപക്ഷ പ്രീണനം പരിധിവിട്ടത് തിരിച്ചടിയായി. ഈഴവ പിന്നോക്ക വിഭാഗങ്ങൾ ഇടതുപക്ഷത്തെ കൈവിട്ടു. പൗരത്വ യോഗങ്ങൾ മതയോഗങ്ങളായി മാറിയെന്നും തിരുവനന്തപുരം ജില്ലാ കൗൺസിലിൽ വിമർശനങ്ങളുയർന്നു. നവകേരള സദസ് വെറും ധൂർത്തായി മാറി. ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് പണം പിരിച്ചുവെന്നും വലിയ പണപ്പിരിവാണ് നടന്നത് എന്നും യോഗത്തിൽ വിമർശനങ്ങളുയർന്നു. പി പി സുനീറിനെ രാജ്യസഭാ സ്ഥാനാർത്ഥിയാക്കിയതിനെയും നിശിതമായി വിമർശിച്ചു തിരുവനന്തപുരം ജില്ലാ കൗൺസിൽ. വെറും ന്യൂനപക്ഷമെന്ന പരിഗണന മുൻനിർത്തിയാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്. ഇത് സി പി ഐയുടെ രീതിയല്ല. ഇത്തരം പ്രവണതകൾ ഗുണം ചെയ്യില്ല എന്ന് മാത്രമല്ല, സി കെ ചന്ദ്രപ്പൻ്റെയും വെളിയം ഭാർഗവൻ്റെയും ഒക്കെ കാലത്തെ പോലെ തിരുത്തൽ ശക്തിയാകാൻ ഇന്ന് സി പി ഐക്ക് കഴിയുന്നില്ല എന്നും തിരുവനന്തപുരം ജില്ലാ കൗൺസിലിൽ അംഗങ്ങൾ തുറന്നടിച്ചു. ഒരു വശത്ത് സി പി എമ്മിൽ നിന്നുയരുന്ന രൂക്ഷമായ വിമർശനങ്ങൾ, പാർട്ടി പൂർണ്ണമായി pinarayi വിജയനെ കൈവിട്ടിരിക്കുന്നു. എന്തിനേറെ മുഖ്യ ഘടകകക്ഷിയായ സി പി ഐ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തി മുഖ്യമന്ത്രിയെ എരുതിയിലേക്ക് വലിച്ചെറിയുന്നു. ഇനി അധികകാലം മുഖ്യമന്ത്രി കസേരയിൽ കടിച്ചു തൂങ്ങിക്കിടക്കാൻ pinarayi വിജയന് കഴിയില്ല എന്ന് തെളിയിക്കുന്നതാണ് ഇക്കഴിഞ്ഞ ദിവസം കേരളത്തിൽ സംഭവിക്കുന്ന ഈ കാര്യങ്ങൾ. ഉയർന്നു വരുന്ന വിമർശനങ്ങളെയും എതിർപ്പുകളെയുമൊക്കെ എത്രമാത്രം മറികടക്കാൻ pinarayi വിജയന് കഴിയും? രൂക്ഷമായ ആക്രമണമാണ് പല ഭാഗങ്ങളിൽ നിന്നും ഇപ്പോൾ ഭരണത്തിനെതിരെ ഉയർന്നു പൊന്തുന്നത്. ഇടതുപക്ഷ ഭരണം വെറും പരാജയമാണ് എന്ന് പാർട്ടി നേതാക്കൾ പച്ചയ്ക്ക് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.